Hello guys, welcome back to my channel San BeeZ Media. ഞാൻ ഉണ്ട് ഈ പുല്ലിൻ്റെ ഇടയുണ്ട് മച്ചന്മാരെ. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു ഭാഗം. ഇതാണ് നാടെന്ന് പറയില്ല, ഈ കാടാണ് നാടെന്നല്ല. ഇതാണ് നിങ്ങൾ വീഡിയോയിലൂടെ കുറേ നാളുകൊണ്ട് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന അറവലക്കുന്നിൻ്റെ വശ്യമനോഹരമായ ഭംഗി, അങ്ങനെ എന്താ പറയുമല്ലോ അത് ആ സാധനം. അപ്പോൾ ഇന്നൊരു plant hunting വീഡിയോ ഒന്നുമല്ല. ഇന്ന് നമ്മൾ നമ്മുടെ ഈ അറവലക്കുന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കുറച്ച് കാണാത്ത കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നേക്കാണ്. നല്ല കാറ്റുള്ള സമയം, അടിപൊളിയാണ് കേട്ടോ. ഈ പ്രദേശം ഒരു പണ്ടാരം സ്ഥലമാണ് മച്ചന്മാരെ. അപ്പോഴെന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ അറവലക്കുന്നിനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. വരൂ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, ഇവിടെ നമ്മുടെ നാടൻ മെലസ്റ്റോമുണ്ടോ, ആവശ്യം പോലെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത ലക്ഷ്യം തോന്നും ആ പാറ മുകളിലാണ്. ഗൈസ്, ഇത് കണ്ടോ, ഇത് നമ്മുടെ വെള്ള കാശിത്തെറ്റിയാണ് കേട്ടോ. ഇവിടെ ഇതിനെ കാശിത്തെറ്റി എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് ഇത് പറയുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അഭിപ്രായം പറയണേ മച്ചന്മാരെ. ഇനി കമൻറ്റ് ബോക്സിൽ കുറേ പേര് ചോദിച്ചതാണ്, ചേട്ടാ എന്തിനാണ് അറവലക്കുന്ന്, ഒരു വല്ലാത്ത പേരാണല്ലോ എന്ന്. ഈ അറവലക്കുന്ന് എന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ വീട്ടുകാരൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു, ഇങ്ങനെ ഈ കുന്നുണ്ട്, ഇങ്ങനെ ഒരു കുന്നുണ്ട്, ഇവിടെ അറവല എന്നൊരു ഭൂതമുണ്ടെന്ന്. അപ്പോൾ ആ ഭൂതം ഉണ്ട്, അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ അറവലക്കുന്നുണ്ടായത് എന്നൊക്കെയാണ്. അതിന് തെളിവായിട്ട് ഈ പാറയിൽ കണ്ട ഒരു പ്രത്യേക ഡിസൈനിലുള്ള പാടുകൾ കണ്ടോ? ഇത് ഞങ്ങളിവിടെ നിന്ന് ഉണ്ടാക്കി വെച്ചതൊന്നുമല്ല കണ്ടോ.
ഇങ്ങനെ അങ്ങ് താഴെ വരെ കണ്ടോ. ഇത് മേ ബി ഇത് ഏതെങ്കിലും ജിയോഗ്രഫിക്കൽ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായതായിരിക്കാം. പക്ഷേ ഇവിടങ്ങളിൽ ഞങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നത്, കുട്ടിക്കാലത്ത് വിശ്വസിച്ചിരുന്നത്, ഇപ്പോഴും കൊച്ചു കുട്ടികളെല്ലാം വിശ്വസിച്ച് പോരുന്നതും ഇത് അറവല എന്ന ഒരു എന്താ ഭൂതോ പ്രേതോ അത് ഏതോ ഒരു സാധനമുണ്ട്, അത് രാത്രി സമയങ്ങളിൽ ചങ്ങല വലിച്ചിഴച്ചു കൊണ്ട് നടക്കുന്നതാണെന്നും അങ്ങനെ കുറച്ച് പേര് പറയുന്നുണ്ട്. പിന്നെ കുറേ പണ്ടിവിടെ കുറേ സാറന്മാരൊക്കെ പഠിക്കാൻ വന്നായിരുന്നു, കുറേ അധ്യാപകരൊക്കെ വന്നിട്ട് അവർ പറഞ്ഞു ഇത് പണ്ട് കാലത്തെ ഭാഷയാണ്, കല്ലിൽ കൊത്തി വെച്ചേക്കാണ്, ഒരു പ്രത്യേക എന്താണ് ലിപിയിൽ കൊത്തി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഇങ്ങനെ കുറേ ഭാഗങ്ങളുണ്ട് കേട്ടോ. അതും ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. പട പണ്ടാരം, ഞാൻ സ്ഥിരം പറയുന്ന കണക്കാണ് കേട്ടോ, പട പണ്ടാരം. ഒരു അടിപൊളി വല്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ വൈകുന്നേരം നല്ല കാറ്റ്. നിങ്ങളുടെ എല്ലാവരും പ്രദേശത്ത് നാട്ടിലൊക്കെ നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയ ഒരു സ്ഥലം കാണുമല്ലേ, അതുപോലെ ഞങ്ങളുടെ ഈ കടയ്ക്കൽ ഞങ്ങൾക്ക് എല്ലാം ഫേവറേറ്റ് ആയ ഒരു സ്ഥലമാണ് കേട്ടോ ഈ അറവലക്കുന്ന്. അപ്പോൾ അതിനു മുമ്പ് നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ ജനിച്ചതും വളർന്നതും എല്ലാം ഈ കുന്നുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലാണ്. അതുകൊണ്ട് ടാൻസണോ മൗഗ്ലിങ്ങോ അല്ല കേട്ടോ, അങ്ങനല്ല, ഇതൊക്കെ നമ്മുടെ പ്രദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഒരുപക്ഷെ ഈ ഒരു കാഴ്ചയൊക്കെ ഇനി ഒരു മാസത്തിനകം അല്ലെ 2 മാസം കൂടെയൊക്കെ നീണ്ടു നിൽക്കും. അതിന് മുമ്പ് തന്നെ ഇതെല്ലാം പൊട്ടിച്ചൊക്കെ തീരും. അപ്പോഴെന്തായാലും ബാക്കി വിശേഷങ്ങളൊന്ന് കാണാം. മതി അച്ഛന്മാരെ. ഇനി ഞാൻ പറഞ്ഞത് ഇവിടെ നമുക്കൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാറ തീർന്നു കണ്ടോ, എങ്ങനെയുണ്ട്? ഇതാണ് അദാനി ഗ്രൂപ്പ് വാങ്ങിച്ചത്. അദാനി ഗ്രൂപ്പ് മാത്രമല്ല കേട്ടോ, കണ്ടോ ഈ പാറയിനെല്ലാം കാർന്ന് നിന്ന ഞങ്ങളുടെ എല്ലാ സൗന്ദര്യവും, ഞങ്ങളുടെ ഈ നാടിൻ്റെ സൗന്ദര്യം കാർന്ന് നിന്ന യന്ത്രജീവികളാണ് ആ കാണുന്നത്. ഭയങ്കര കാവ്യാത്മകമായി പോയി നമ്മുടെ വ്ളോഗ് കണ്ടോ. പക്ഷേ വികസനം വരണം അല്ലയോ? ഒരു സ്ഥലത്തെ പ്രദേശങ്ങൾ നശിക്കുമ്പോഴത്തേക്കും മറ്റു ഭാഗങ്ങളിൽ വികസനം വരുന്നു. പക്ഷേ ഈ നമ്മുടെ നാട് കണ്ടോ, ഇത് ഇവിടുന്ന് മാറ്റിക്കൊണ്ടിട്ട മണ്ണാണ് കേട്ടോ അവിടെ ആ ഒരു കുന്നായിട്ട് കാണുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ അങ്ങ് ദൂരെ ഒരുപാട് മലകൾ കാണാൻ കേട്ടോ ഈ പ്രദേശത്ത് നിൽക്കുമ്പോഴേ. പക്ഷേ ഇതായിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട സ്ഥലം, വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാവരും വന്നിരിക്കുന്നൊരു സ്ഥലം കണ്ടോ. ആദ്യം അവിടെ കാണുന്നൊരു കുന്ന് കണ്ടോ, അതാണ് പൊട്ടിച്ചത്. അതാദ്യം പൊട്ടിച്ചു, പിന്നെ അവിടുന്ന് പൊട്ടിച്ച് തീർത്തു. നമ്മുടെ ഉണ്ണിയുണ്ട്. ഗൈസ്, ഇവിടെ ഒരു നല്ലൊരു ആല നിൽപ്പുണ്ട് കേട്ടോ. ഈ ആലെന്ന് വെച്ചാൽ കണ്ടോ, അത് മൂട് മുറിച്ചെടുത്താൽ കൊള്ളാം. നോക്കിയാണ്, കായ്ച്ചതാണ് ഒരു ആല് കായ്ക്കുമോ, അപ്പം നമുക്കതിൻ്റെ പ്രായം മനസ്സിലാവുമല്ലോ. ഗൈസ്, ഇത് നമ്മളൊരു പ്ലാൻ ഹണ്ടിങ്ങും അല്ലെങ്കിൽ ഇവിടെ വന്നപ്പോൾ കണ്ടോ ഒരു അടിപൊളി ചെടി കണ്ടോ. മേ ബി കാടായിരിക്കാം, പക്ഷെ നമ്മൾ കാടൊന്നും നമുക്കൊന്നും കാടില്ലല്ലോ, എല്ലാം വൈൽഡ് വെറൈറ്റി അല്ലേ. എന്തായാലും കൊള്ളാം. ഗൈസ് കണ്ടോ, ഈ വലിയ പാറ മാറിയ സമയത്ത് അവിടെ കണ്ടോ അടിപൊളി വെള്ളം. നിങ്ങൾ വെള്ളം കാണുന്നുണ്ടോ? ഉണ്ണി ഒന്ന് ഇറങ്ങി കാണിച്ചേ കണ്ടോ. അപ്പോൾ ഇതൊരു സൂചനയാണ്, ഈ പാറയുടെ അടിയിലൊക്കെ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടാവും ഉണ്ണി.
തണുപ്പുണ്ട്.
ഓ അടിപൊളി, നല്ല തണുപ്പ് കേട്ടോ. അപ്പോൾ ഇനി ഈ പാറ ഇവിടെ ഒരു പാറക്കുളമായിട്ട് മാറും അല്ലേ ഉണ്ണി?
അതും വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ആ അത് ഉണ്ണി പറഞ്ഞിരുന്നായിട്ട്. അപ്പോൾ ഈ പാറ പൊട്ടിച്ചൊക്കെ തീരുമ്പോൾ ഇവിടെ ഒരു വലിയ പാറക്കുളമായിട്ട് മാറുമായിരിക്കും. അതിൻ്റെ സൂചനയാണ് കണ്ടോ, അവിടെ വെള്ളം ഊറ്റായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ അത് നമ്മൾ എന്തെങ്കിലും വീഡിയോയിൽ കാണാം. ആ ഭാഗത്തായിരുന്നു നമ്മൾ വരുന്നത് കേട്ടോ. അവിടെ വന്നിട്ട് നമ്മൾ സൂര്യാസ്തമയം കാണാൻ വരുമായിരുന്നു. സൂര്യോദയം കാണാൻ ഇതുവരെ വന്നിട്ടില്ല. ആ ഭാഗത്ത് വന്നിരുന്ന അടിപൊളിയായിട്ട് സൂര്യാസ്തമയം കാണാമായിരുന്നു. ഇപ്പോഴീ കുഴിയായി. ഇപ്പോൾ ഈ കുഴിയിലിരുന്നിട്ട് മുകളിലോട്ട് നോക്കണം. പണ്ട് ഒപ്പത്തിനൊപ്പം സൂര്യൻ നിൽക്കുന്നത് പോലൊരു ഫീലിങ്സ് ആയിരുന്നു. ഓ അടിപൊളി തന്നെ കേട്ടോ. ഇപ്പോഴിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ നാടിൻ്റെ ഭംഗി മനസ്സിലാവും. കേട്ടോ, ഈ ഒറ്റ വ്യൂ മതി. എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാക്കയും പരുന്തും, ഇതെല്ലാം കാക്കയല്ല കേട്ടോ, കുറച്ച് പരുന്തുമുണ്ട്. അതുകൊണ്ടാ അത് പരുന്താണ് കേട്ടോ, ഉണ്ടാ പറക്കുന്നത്. മച്ചന്മാരെ, ഒരു അടിപൊളി അടിപൊളി ഒരു പുല്ല് കണ്ടെത്തി കണ്ടോ. ഇവിടെ നമുക്കൊരു plant hunting പ്ലാൻ ചെയ്യാം കണ്ടോ. ഈ പുല്ല് നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഉണ്ടെങ്കിൽ പറയണേ. എങ്ങനെയുണ്ട്? ഇവിടെ കൊണ്ടുണ്ടോ ഈ വെള്ള, പ്രത്യേകിച്ച് ഈ പാറ പൊട്ടിച്ച് ഈ വെള്ളയിൽ ഈ പുല്ല് കാണുമ്പോൾ കൊള്ളാം, അടിപൊളി അല്ലയോ? എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ നാട്? അപ്പോൾ അടുത്തൊരു 5-6 മാസം കൂടെയൊക്കെ ഇവിടെ ആർക്കെങ്കിലൊക്കെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നമുക്കൊന്നിച്ച് കമൻറ്റ് ബോക്സിൽ താല്പര്യമുള്ളവർ ഇട്ടിരുന്നാൽ മതി. നമുക്ക് കഴിയുമെങ്കിൽ ഇവിടത്തേക്ക് ഒരു വൈകുന്നേരത്തെ നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വരാം. മച്ചന്മാരെ, ഒരു വല്ലാത്തൊരു നഷ്ടബോധം തോന്നുന്നു കേട്ടോ. എന്തൊക്കെയോ നമ്മുടെ കുട്ടിക്കാലമൊക്കെ നമ്മളെല്ലാം ചെലവഴിച്ചത് ഒരു ചെറിയ ഇടവേള പഠനത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് കയറുന്നൊരു കുന്നായിരുന്നു. കുറേ നാളിന് ശേഷമാണ് ഇത് ഞാൻ അറവലക്കുന്നിൻ്റെ പല ഭാഗങ്ങളിലുമാണ് നമ്മുടെ എല്ലാ വീഡിയോസും എടുക്കുന്നത്. എങ്കിലും ഇത്രയും മുകളിൽ വരുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ ബോൺസായികളുടെയൊക്കെ ഒരു പർദീസയായിരുന്നു. ഇപ്പോഴാണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. കാരണം ഇവിടെ കണ്ടോ, ഇത് നമ്മുടെ കൊങ്ങിണി പൂവാണ് കേട്ടോ. അങ്ങനെയും കുറച്ച് സ്ഥലങ്ങൾ. മച്ചന്മാരെ, ദൂരങ്ങ് അവിടെയാണ് ഞങ്ങളെ കടക്കൽ കേട്ടോ. സോറി അവിടെ അല്ല കടക്കൽ, ആ ഭാഗത്താണ് കടക്കൽ. അത് നമ്മുടെ രങ്ങ് കാണുന്നത് നമ്മുടെ അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. ഇത് നിങ്ങൾ എവിടെ നിങ്ങൾക്ക് അറിയായിരിക്കും, ചിതറ അപ്പൂപ്പൻ കുന്നാണ് കേട്ടോ. ഈ അറിയാമെന്ന് വെച്ചാൽ കൊല്ലം തിരുവനന്തപുരം ജില്ലക്കാർക്കൊക്കെ അറിയാം, അവിടെ ഒരു അപ്പൂപ്പൻ കുന്നുണ്ട്.
ഗൈസ്, ഇത് കണ്ടോ, അടിപൊളി ഒരു പുള്ളിയുടെ ബോൺസായിയാണ് കേട്ടോ. നോക്കിയാൽ എന്ത് മനോഹരമായിട്ട് നിൽക്കുന്നെന്ന്. അതിൻ്റെ മൂടങ്ങ് കുഴിയിലാണ് കേട്ടോ. നല്ല ബോൺസായി ആക്കാൻ പറ്റിയ ഒരു പുളി ഇത്രയൊക്കെ ഇല ചെറുതായി അടിപൊളിയായിട്ട് വരണം. പക്ഷെ നമ്മൾ എടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല ഇപ്പോഴേ. ഉണ്ണി കയറി വാ. മച്ചന്മാരെ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ അറവലക്കുന്ന്, ഞങ്ങളുടെ നാടിൻ്റെ കുറേ ഗുമ്മുകളോ അങ്ങനെ തന്നെ കുറേ സാധനങ്ങളും. ഇതാണ് നിങ്ങളെല്ലാം ഈ സ്ഥലം കാണിക്കാമെന്ന് പറഞ്ഞ് വന്നെങ്കിലും ഇവിടുന്ന് ഇറങ്ങാൻ, ഈ കുന്നിറങ്ങാൻ നേരത്ത് ഭയങ്കര എന്തൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. നഷ്ടബോധത്തിൻ്റെ ഒരു കുറേ ഓർമ്മകളും കൊണ്ടാണ് ഇറങ്ങാൻ പോകുന്നത്. ഭയങ്കര കാവ്യാത്മകമായി പോകുന്നു കേട്ടോ നമ്മുടെ ഈ വ്ളോഗ്. ഇവിടെ ഇത് ഭയങ്കര കാറ്റാണ് കേട്ടോ. നിങ്ങൾ ഈ സൗണ്ട് എൻ്റെ നല്ലൊരു ക്യാമറ, അത്ര നല്ലൊരു ക്യാമറയോ അത്ര നല്ല ക്യാമറ അല്ല, അത്ര നല്ലൊരു മൈക്കല്ല, ക്യാമറ മോശമാവും. അല്ലെങ്കിൽ ആ കാറ്റിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് കാണാമായിരുന്നു, അത് കേൾക്കാമായിരുന്നു. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഞങ്ങൾ കുട്ടിക്കാലത്ത് ഇവിടെ പട്ടം പറത്താൻ വരുന്നു, ഈ കുന്നിനകത്ത് പട്ടം പറത്താൻ വരുന്നു. കലണ്ടറൊക്കെ വലിച്ചു കയറി. നമ്മളൊക്കെ അങ്ങനെയല്ലേ സാധാരണക്കാർ, നമ്മളങ്ങനെയാണ് പട്ടം പറത്തുന്നത്. കലണ്ടറും ഈർക്കിലൊക്കെ വെച്ച് ചോറൊക്കെ തേച്ചൊട്ടിക്കുന്ന പരിപാടിയാണല്ലോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അങ്ങനെ പട്ടം പറത്താനായിട്ട് ഇവിടെ വരുമായിരുന്നു. ഇനി കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ അറവല കുന്ന് എന്നുള്ളത് എൻ്റെ വീഡിയോയിൽ അറവല കുളം എന്നാക്കി പറയേണ്ടി വരും. കാരണം കുന്ന് മൊത്തം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കാറ്റാണ്, കുറേ നേരം വൈകിയിട്ടുണ്ട്. അപ്പോഴെന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമ്മുടെ നാടിനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരു ശ്രമമായിരുന്നു. പൂർണ്ണമായിട്ടും വിജയിച്ചിട്ടില്ല, അന്ന് വിജയിച്ചിട്ടില്ലെന്നല്ല, പൂർണ്ണമായിട്ടും നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് മറ്റൊരവസരത്തിൽ നമ്മുടെ നാടാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം, പ്ലാന്റ് ഹണ്ടിങ്ങും നമ്മുടെ നാടും അതാണല്ലോ. അപ്പോൾ അതുപോലെ എന്നും പറയുന്നത് പോലെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ ഇത് എന്താണ് പറയാൻ കമ്പനി ഇതല്ല, അടുത്തുള്ള ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനും ഉണ്ണിയും കൂടെയൊക്കെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളിലോട്ട് എന്താണ്. This time this is San B signing off.